നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കേച്ചേരി സവിത തിയേറ്ററിൻ്റെ തൊട്ട് മുന്നിലാണ്. നിങ്ങൾക്ക് കാണാം, തിയേറ്റർ കാണാം. ഒരു ബ്ലൂ കളറിൽ അടിപൊളി ഒരു തിയേറ്ററാണ്. ഇവിടുത്തെ അതായത് ഇവിടുത്തെ അത്യാവശ്യം ഫാമിലിയൊക്കെ വന്ന് കാണുന്ന നല്ലൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 100 രൂപയ്ക്ക് ഒരു സിനിമ കാണാൻ ഉള്ള ഒരു സൗകര്യമാണ് ഈ ഒരു സിനിമാ തിയേറ്റർ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സിനിമ നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ രണ്ടാം വട്ടം വന്ന് കാണാനും നമുക്ക് 100 രൂപയാണല്ലോ ടിക്കറ്റിന് എന്നുള്ളതാണ്. എല്ലാവരും ലാഭമാണല്ലോ എല്ലാവരും നോക്കണത്, അതുകൊണ്ട് പറഞ്ഞത് മാത്രം. ഓക്കെ, നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുപാട് വിവാദങ്ങളൊക്കെ കടന്നുകൊണ്ട് സിനിമ 350 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ നിന്നൊക്കെ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്ന ടൈം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ കട്ടൗട്ട് നമുക്ക് ഒരുപാട് തിയേറ്ററുകൾ നമ്മൾ പോയി കണ്ടു തിയേറ്റർ വിസിറ്റിങ്ങിന് പോയപ്പോൾ. അപ്പോൾ ഈ ഒരു സവിത തിയേറ്ററിൻ്റെ മുന്നിൽ കണ്ടോ വലിയൊരു കട്ടൗട്ടർ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ടൗട്ടർ ഇപ്പോഴും അയച്ചിട്ടില്ല. കാര്യപ്പെട്ട സിനിമ ഇപ്പോൾ കളിക്കുന്നില്ല, എമ്പുരാൻ ഇവിടെ കളിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് തുടരുന്നു പറഞ്ഞിട്ടുള്ള ലാലേട്ടനും ശോഭനയായിട്ട് വരുന്ന അടുത്ത പടമുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വരവേൽപ്പുകളാണ് ഇപ്പോൾ തിയേറ്ററുകളൊക്കെ. ഇപ്പോൾ ഒന്ന് ഉറങ്ങി കിടക്കുന്ന തിയേറ്ററുകളൊക്കെ ഇനി ഉണരാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ വരുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കട്ടൗട്ടർ, അപ്പോൾ ഈ ഒരു സിനിമ എമ്പുരാൻ വരുമ്പോൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്ന ഫാൻസുകാരുടെ അത്രമാത്രം ആഡംബരങ്ങളും ആ ഒരുപാട് കാര്യങ്ങൾ ഫാൻസുകാർ ചെയ്തിട്ടുള്ള അത്രയും റിസ്കുകൾ, അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഒരു കട്ടൗട്ടിനെ കുറിച്ചിട്ട് നമുക്ക് ഈ ഒരു കട്ടൗട്ടർ വെച്ച ഇവിടുത്തെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ, എന്താ വിശേഷങ്ങളും ചോദിച്ചു നോക്കാം. ഓക്കെ, ആ എവിടെയാണ്, എന്താ വിശേഷം?
നല്ലതന്നെ.
നല്ലത്. എന്താണ് കട്ടൗട്ടർ വയ്ക്ക ആ ഒരു വെച്ചതിൻ്റെ ആ ഒരു ഫീലും അല്ലെങ്കിൽ ഇപ്പോഴും അത് അഴിക്കാത്തതിൻ്റെ ഒരു ഇതും പടം കഴിഞ്ഞു പോയിട്ടും എന്താണെന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ.
നമ്മൾ എല്ലാ പ്രാവശ്യം വിചാരിക്കും പടത്തിന് കട്ടൗട്ടർ വെക്കണം വെക്കണം എന്ന് വിചാരിക്കും. നമ്മൾ ഇതുവരെ എല്ലാം ഫ്ലെക്സിലായിരുന്നു ചെയ്തായിരുന്നത്. നമ്മൾ 6-4 ഒരുപാട് ഫ്ലെക്സുകൾ വെക്കാറുണ്ട്. ഇവിടെ ഫ്ലെക്സ് വെച്ച് നിറയ്ക്കാറാണ് നമ്മൾ പതിവ്. പക്ഷേ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ നമുക്കൊരു കട്ടൗട്ടർ വെക്കണം എന്നുള്ളൊരു ഇത് വന്നു. അപ്പോഴേക്കും പിന്നെ നമ്മൾ തുടരും അതിൻ്റെ കണ്ടിന്യൂഷൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അത് കട്ടൗട്ടർ അവിടെ തന്നെ നിർത്തി.
ആ തുടരുന്ന് പറയുന്ന സിനിമ വരാൻ പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ കട്ടൗട്ടർ ഇവിടെ നിന്ന് അഴിക്കാത്തത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു കട്ടൗട്ടർ ഇപ്പോൾ എത്ര അടി ഹൈറ്റ് ഉണ്ട്? ഏകദേശം ഒരു 15 അടിയൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, നമ്മളൊരു 17 അടിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലേ. ഇതിനിപ്പോൾ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ടാവും?
നമ്മളൊരു 4500 5000-ൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്.
ആ റേറ്റ് വന്നിട്ടുണ്ടല്ലേ.
ആ
ഒരുപാട് തിയേറ്ററുകൾ ഇതുപോലെ വലിയ വലിയ കട്ടൗട്ടുകൾ നമ്മൾ കണ്ടു തിയേറ്റർ വിസിറ്റിനൊക്കെ പോയപ്പോൾ.
ആ ആ.
ഈ ഒരു ഇത് എങ്ങനെ എല്ലാവരും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ചെയ്യണതാണോ അതോ ഒറ്റയ്ക്ക്?
അല്ല അല്ല അല്ല, ഇവിടെ ഷോ എടുക്കണത് ഞാനായിരുന്നു.
ആ ആ
അപ്പം നമ്മൾ അതിൻ്റെ ഫണ്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഞാനും വേറെ 2-3 കൂട്ടുകാരാണ് ഇവിടെ ചെയ്യണത്.
ആ ശരി. അപ്പോൾ ഫാൻസ് ഷോ എടുക്കുന്നത് നിങ്ങളാണല്ലേ? ആ പേര് വിഷ്ണു എന്നാണല്ലേ?
ആ, അതെ അതെ അതെ. വിഷ്ണു. ആ, ഫാൻസിൻ്റെ ഞാനിവിടുത്തെ യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്.
അപ്പോൾ ഫാൻസിൻ്റെ യൂണിറ്റിൻ്റെ സെക്രട്ടറി ആണല്ലേ?
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്ര മെമ്പേഴ്സൊക്കെ ഉണ്ടാവും ഫാൻസിന്?
നമ്മൾ മൊത്തത്തിൽ ചാവക്കാട് ഗുരുവായൂർ ഏരിയ കമ്മിറ്റിയിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത്.
ആ ഓക്കെ.
കുന്നംകുളം ഏരിയ കമ്മിറ്റിയിൽ നമ്മളെ കമ്മിറ്റിയിൽ മൊത്തത്തിലൊരു 10-55 പേര് അടുപ്പിച്ചിട്ടുണ്ട്.
എത്ര മെമ്പർമാരുണ്ടാവും ഒരു ഏകദേശമൊക്കെ ഒരു? ഓക്കെ, ആ അടുപ്പിച്ചിട്ടുണ്ടല്ലേ. ഇവിടെ ഇപ്പോൾ സിനിമ കാണുകയാണെങ്കിൽ എത്ര ടിക്കറ്റ് ഉണ്ട് ഇവിടെ? അതായത് സീറ്റ്
നമുക്ക് സീറ്റ് മൊത്തം 300 സീറ്റാണ് വരുന്നത്.
300 സീറ്റ് ഉണ്ടല്ലേ?
അതെ അതെ.
എപ്പോഴും ഹൗസ്ഫുള്ള് തന്നെയാണ് അല്ലേ? അതിന് പിന്നെ പറയേണ്ട ആവശ്യം അതല്ലേ.
ആ, നമ്മൾ ഫാൻ ഷോ എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ഹൗസ്ഫുള്ളാക്കിയിട്ടുള്ള പരിപാടി ചെയ്യാറുള്ളത്.
ആ അതെ, അതെ അല്ലേ.
അതെ,
ഇപ്രാവശ്യം കേച്ചേരി സവിത തിയേറ്ററിൽ എത്ര ഷോ ഉണ്ടായിരുന്നു ആദ്യത്തെ ദിവസം?
നമ്മൾ ആദ്യത്തെ ദിവസം 5 ഷോ തന്നെ നടത്തിയത്. നമ്മൾ ഫസ്റ്റത്തെ നമ്മുടെ ഷോ നടന്നു, അത് കഴിഞ്ഞിട്ട് നോർമൽ റെഗുലർ ഷോ കളിക്കണ പോലെ കളിച്ചു.
5 ഷോ. അതല്ലേ. എങ്ങനെയായിരുന്നു ബുക്ക് my ഷോയിലൊക്കെ? ടൈറ്റ് തന്നെയായിരുന്നു?
ആ, നമുക്ക് ഇവിടെ എങ്ങനെ പോയാലും നമ്മൾ പടം ഇറങ്ങുമ്പോൾ ആദ്യത്തെ ആഴ്ചകളിലൊക്കെ നല്ല തിരക്ക് എന്തായാലും ഉണ്ടാവും.
തിരക്ക് തന്നെയായിരുന്നല്ലോ. ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടാണല്ലോ കടന്നു പോയത്.
അതെ,
എന്ത് തോന്നി? അതൊക്കെ ഒരു സിനിമാ തിയേറ്ററിലേക്ക് അത് ബാധിച്ചോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എഫക്റ്റ് വന്നോ? ആൾക്കാർ കുറയാനോ അങ്ങനെ എന്തെങ്കിലും കൂടാനോ എന്തെങ്കിലുമൊക്കെ?
ആൾക്കാർ കൂടിയിട്ടുണ്ടാവും, അതല്ലാണ്ട് പക്ഷെ എല്ലാവരും ആദ്യം തന്നെ ബുക്ക് ചെയ്ത് വെച്ച കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ സിനിമേനെ ബാധിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല.
അതല്ലേ, പറ്റില്ലല്ലേ?
കാരണം നമുക്ക് അത്ര അഡ്വാൻസ് ബുക്കിങ്ങും കാര്യങ്ങളും കിട്ടിയതല്ല സിനിമയ്ക്ക്.
അതല്ലേ.
പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട് ഈ പടത്തിന്.
ഓക്കെ. ഇപ്പോൾ ഇത്രയും കോടി ബഡ്ജറ്റ് കിട്ടിയെന്നൊക്കെ പറയേണ്ടത് തള്ളാണോ ശരിയാണോ? അത് ഇത്രയും കോടി ബഡ്ജറ്റ് കിട്ടിയെന്നൊക്കെ പറയേണ്ടത് അത് തള്ളാണോ ശരിയാണോ എന്നുള്ളത് എങ്ങനെയാണ് ഒന്നുകൂടി വ്യക്തമാക്കാൻ പറ്റുമോ?
അയ്യോ, നമുക്കതിൽ യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 30 ദിവസം നട്ടിട്ടുള്ളതിൻ്റെ പേരിലാണ് ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ബുക്കിംഗ് തുടങ്ങിയിട്ടാണ് 30 ദിവസം.
ആ, ശരി.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫൈനൽ ബിസിനസ്സിൻ്റെ എമൗണ്ട് അല്ലേ ഇട്ടിട്ടുള്ളത്, അത് അവർ ഒഫീഷ്യലി ഇട്ടിട്ടുണ്ട്.
ആ, ഓക്കെ
ഇനിയിപ്പോൾ ED വന്നാലും ആര് വന്നാലും അത് അവർ നേരിട്ട് ചെയ്തോളും.
ഓക്കെ. ബുക്കിംഗ് തൊട്ടിട്ടുള്ള ദിവസമാണ് ഈ 30 എന്ന് പറയണത് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അതാണ് ഈ പോസ്റ്ററിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കണത് എല്ലാവർക്കും, അത് തള്ളാണോ ശരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ
ഓക്കെ, എന്തായാലും അടുത്ത പടം തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണല്ലേ?
അതെ അതെ, മോഹൻലാൽ തുടരട്ടെ.
ഫാൻസ് ഫ്ലക്സുകളൊക്കെ റെഡിയാക്കിയോ?
ആ, ഫ്ലെക്സ് അടിക്കണം.
അതല്ലേ. അതിനെങ്ങനെ കട്ടൗട്ട് എന്തെങ്കിലും വെക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ വയ്ക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, thank you.
അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലേ നമുക്കിപ്പോൾ. Okay.